ഗുരുതരമായിട്ടുള്ളൊരു സർജറിക്കോ മേജറായിട്ടുള്ള ഒരു ഇതിന് സാധാരണക്കാരന് ഒരു ഒരാൾ പോയാൽ സ്വന്തം കയ്യിൽ നിന്ന് കാശ് കൊടുത്ത് ഉപകരണങ്ങൾ അല്ലെങ്കിൽ മരുന്ന് ബാക്കിയുള്ളതെല്ലാം മേടിച്ച് കൊടുക്കേണ്ട ഒരു സ്ഥിതി നിൽക്കുന്നു. ഇതൊരു വശത്ത്. കഴിഞ്ഞ പത്ത് വർഷത്തിനിടയിൽ ഏതാണ്ട് രണ്ട് കോടി മുതൽ അഞ്ച് കോടി വരെ പിന്നീട് മെഡിക്കൽ റീഇംബേഴ്സ്മെൻറ്റ് മേടിച്ചിരിക്കുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഈ ധനധൂർത്ത് ഒരു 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 പരിധിയില്ലാത്ത രീതിയിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. മന്ത്രിമാർ വിദേശത്തേക്ക് ഒരു ടൂർ പോകുന്നു, അതിൻ്റെ ഒരു ഒരു പേര് പറയുന്ന ഒന്നേ ഉള്ളൂ. ചിലവാക്കിയിരിക്കുന്ന ഏതാണ്ട് നൂറ്റമ്പത് കോടി രൂപയാണ്, ഒന്നും രണ്ട് രൂപയല്ല. ഈ സർക്കാരിൻ്റെ പണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജനങ്ങളുടെ നികുതിയായിട്ടും ബാക്കിയുള്ളവരും ജനത്തിൻ്റെ പണമല്ലേ.
നമസ്കാരം. ഇക്കഴിഞ്ഞ ദിവസം സെക്രട്ടേറിയറ്റിലെ ചീഫ് സെക്രട്ടറിയും സെക്രട്ടറിമാരും മൂന്ന് മാസം കൊണ്ട് ആറ് ലക്ഷത്തിലധികം രൂപയുടെ ചായ കുടിച്ചു തീർത്തു എന്നുള്ളൊരു കണക്ക് പുറത്ത് വന്നിരുന്നു. ഇത് ചെറിയൊരു ധനധൂർത്ത് ആണോ, അല്ലെങ്കിൽ ഇതുകൂടാതെ വലിയ തരത്തിലുള്ള ധനധൂർത്ത് നമ്മുടെ സംസ്ഥാനത്ത് നടക്കുന്നില്ലേ എന്നുള്ള ചോദ്യം ഉയർന്നു വരികയാണ്. ഈ ഒരു വിഷയത്തിൽ ഇന്ന് മറുനാടനോട് പ്രതികരിക്കുകയാണ് മുൻ പബ്ലിക് എക്സ്പെൻഡിച്ചർ കമ്മിറ്റിയുടെ ചെയർമാനായിരുന്ന, അതുകൂടാതെ അഞ്ചാം ധനകാര്യ കമ്മീഷൻ അധ്യക്ഷനായിരുന്ന Shri B A Prakash sir.
ഇത് ഒരു വലിയൊരു ധനധൂർത്തായിട്ട് നമുക്ക് മുഴുവനായിട്ടും പറയാൻ കഴിയില്ല. കാരണം സെക്രട്ടറിമാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരെ വകുപ്പിൻ്റെ ഏറ്റവും തല തിരിക്കുന്നതാണ്. ജില്ലാ തലത്തിലുള്ള ഉദ്യോഗസ്ഥന്മാർ, മറ്റു തരത്തിലുള്ളവരുടെ കോൺഫറൻസ്, മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് വരുന്ന ഉദ്യോഗസ്ഥരുടെ കേന്ദ്രത്തിൽ നിന്ന് വരുന്ന ഉദ്യോഗസ്ഥരുടെ കോൺഫറൻസൊക്കെ നടക്കാറുണ്ട്. അപ്പോൾ അവർക്കൊരു ചായയോ അല്ലെങ്കിൽ ചെറിയ എന്തെങ്കിലും കൊടുത്തത് അത് നമുക്ക് വലിയൊരു ഒരു സാധാരണ ഒരു അഫീഷ്യൽ ഫോർമാലിറ്റിയുടെ ഒരു ഭാഗമായിട്ട് കാണാം. നൂറ് നൂറ്റി ഇരുപത് ഡിപ്പാർട്ട്മെൻറ്റുണ്ട് നമ്മുടെ ട്രിവാൻഡ്രത്ത്. അതുകൊണ്ട് അത് ചിലപ്പോൾ അതിന് അകത്ത് കുറേയൊക്കെ ധൂർത്ത് ഉണ്ടായേക്കാം. പക്ഷേ എന്നാൽ അതിനെ നമ്മളൊരു വലിയൊരു ധനധൂർത്തൊന്നും ഞാൻ കാണുന്നില്ല എന്നുള്ളതാണ്. അതേസമയം സംസ്ഥാനത്തിൻ്റെ പല മേഖലയിലും വലിയ ധനധൂർത്താണ് നടക്കുന്നത്. അങ്ങനെ ഒരു അഭിപ്രായക്കാരനാണ് ഞാൻ. കാരണം ഞാൻ ധനധൂർത്ത് രാഷ്ട്രീയം എന്ന് പറഞ്ഞൊരു ഒരു പുസ്തകം തന്നെ നേരത്തെ എഴുതിയിട്ടുണ്ടെന്നുള്ളത് രണ്ടായിരത്തി പതിനേഴിൽ, ഏതാണ്ട് ഒമ്പത് വർഷത്തിന് മുമ്പ്. അപ്പോൾ ഈ ഞാൻ ഇപ്പോൾ ധനധൂർത്ത് എന്ന് പറയുന്നത് ഈ ഒരു സർക്കാർ ജനങ്ങളിൽ നിന്ന് നികുതിയായും അല്ലെങ്കിൽ മറ്റിനങ്ങളിലായും പിരിക്കുന്ന തുകയും അല്ലെങ്കിൽ കടമെടുക്കുന്ന തുകയും ഭരണം മെച്ചപ്പെടുത്താനും ജനങ്ങളുടെ ക്ഷേമത്തിനും വികസനത്തിനും ചെലവാക്കാതെ ഈ രാഷ്ട്രീയ നേട്ടങ്ങൾ നേടാനും അല്ലെങ്കിൽ ബ്യൂറോക്രസി സമ്മർദ്ദ ഗ്രൂപ്പുകൾക്ക് ആനുകൂല്യങ്ങൾ കൊടുക്കാനും അല്ലെങ്കിൽ ഈ രാഷ്ട്രീയ നേതാക്കളുടെ വ്യക്തി താല്പര്യങ്ങൾക്കോ അവരുടെ മറ്റ് താല്പര്യങ്ങൾക്കും വേണ്ടി ചിലവാക്കുന്നതിനെ നമ്മൾ ധനധൂർത്തെന്ന് പറയാം. അങ്ങനെയാണ് ഞാനൊരു ഇതിനെപ്പറ്റി ഒരു ഡെഫിനിഷൻ പറഞ്ഞിരിക്കുന്നത്. ഈ രണ്ടായിരത്തി പതിനേഴിൽ ഞാൻ കണ്ട ഒരു പ്രധാനപ്പെട്ടൊരു കാര്യം, ഈ എം എൽ എമാർക്കും മന്ത്രിമാർക്കും മുൻ എം എൽ എമാർക്കും അവരുടെ കുടുംബങ്ങൾക്ക് പരിധിയില്ലാത്ത മെഡിക്കൽ റീഇംബേഴ്സ്മെൻറ്റ് കൊടുക്കാമെന്നൊരു പ്രൊവിഷൻ അന്നുകൊണ്ട് ഇന്നുണ്ട്. അതിൻ്റെ മറവിൽ അന്ന് ഒരു എം എൽ എ, അയാൾ പിന്നെ മന്ത്രിയായി, മേടിച്ച റീഇംബേഴ്സ്മെൻറ്റ് മേടിച്ചിരിക്കുന്ന വൺ പോയിൻറ്റ് നയൻ ക്രോർ നൂറ്റി തൊണ്ണൂറ് ലക്ഷം രൂപയാണ് ഫോറിനിൽ എവിടെയൊക്കെ പോയിട്ട് ട്രീറ്റ്മെൻറ്റ് നടത്തിയെന്നൊക്കെ പറഞ്ഞ് മേടിച്ചത്. പക്ഷേ ഇപ്പോൾ സാധാരണ രീതിയിൽ നമ്മൾ ഈ തരത്തിലുള്ള ഈ ഈ ധൂർത്ത് കുറയേണ്ടതല്ലേ? പക്ഷേ അതിന് പകരം ഇപ്പോൾ കാണുന്നത് വലിയ തോതിൽ ഈ മെഡിക്കൽ റീഇംബേഴ്സ്മെൻറ്റ് ഒരു കൊള്ള പോലെ മാറിയിട്ടുണ്ടോ എന്ന് വളരെ ബലമായ ഒരു സംശയം ഉണ്ടായിരിക്കുന്നു എന്നുള്ളതാണ്. അതായത് ഈ നമ്മളൊരു വിദേശത്ത് പോകുന്നു, അവിടെ മുന്തിയ ആശുപത്രിയിലുള്ള ട്രീറ്റ്മെൻറ്റ് നടത്തുന്നു, അതിൻ്റെ ഫുൾ കോസ്റ്റ് മുഴുവനും റീഇംബേഴ്സ് ചെയ്യുന്ന പരിധിയില്ലാത്ത ഒരു രീതിയാണ് ഇന്നിപ്പോൾ ഇവിടെ നിലനിൽക്കുന്നത് എന്നുള്ളതാണ്. ഇതിൻ്റെ മറവിൽ ഇപ്പോൾ ഏതാണ്ട് ഇപ്പോൾ കഴിഞ്ഞ പത്ത് വർഷത്തിനിടയിൽ ഏതാണ്ട് രണ്ട് കോടി മുതൽ അഞ്ച് കോടി വരെ പിന്നീട് മെഡിക്കൽ റീഇംബേഴ്സ്മെൻറ്റ് മേടിച്ചിരിക്കുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. രണ്ട് കോടി മുതൽ അഞ്ച് കോടി വരെ. ഒന്ന് ആലോചിക്കൂ നിങ്ങൾ. ഇവിടെ നമ്മൾ മെഡിക്കൽ കോളേജിൽ ട്രീറ്റ്മെൻറ്റ് പോയാൽ അവിടെ ഒരു കിടക്കയിൽ കിടക്കാനായിട്ടുള്ള സ്ഥല സൗകര്യം ജ ജനത്തിനില്ല. അവർ പലരും കിടക്കയില്ലാത്തതുകൊണ്ട് അവർ കിടക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഡോക്ടർമാരും മറ്റും പോകുന്ന ആ കോറിഡോറിൻ്റെ വഴിയോരത്താണ് അവർ പലരും കിടക്കുന്നത്. കിടക്കയില്ല. മെഡിക്കൽ കോളേജിൽ ഒരു ഡോക്ടർ കുറച്ച് മുമ്പ് പറഞ്ഞറിയാമോ, അതായത് ഒരു ഒരു സർജറി നടത്താൻ വരുന്ന രോഗി സർവ്വ സാധനങ്ങളും മെഡിസിനും ഉപകരണങ്ങളും ബാക്കിയുള്ള എല്ലാം കൂടെ മേടിച്ചുകൊണ്ട് വന്നു കഴിഞ്ഞാൽ മാത്രമേ ഒരു സർജറി നടത്താവൂ. ഒരു ഡോക്ടർ പ്രസ്താവനയും അതിൻ്റെ അതുമായിട്ട് ബന്ധപ്പെട്ട നമ്മുടെ മെഡിക്കൽ കോളേജുകളുടെ സ്ഥിതിയെ കാണിച്ചല്ലോ. ഇതാണ് നമ്മുടെ കേരളത്തിൻ്റെ അല്ലെങ്കിൽ സാധാരണ ജനങ്ങളുടെ സ്ഥിതി. മെഡിക്കൽ കോളേജ് പോലുള്ള സുപ്രധാനമായിട്ടുള്ള ആശുപത്രികളിലും വളരെ ഗുരുതരമായിട്ടുള്ളൊരു സർജറിക്കോ മേജറായിട്ടുള്ള ഒരു ഇതിന് സാധാരണക്കാരന് ഒരു ഒരാൾ പോയാൽ സ്വന്തം കയ്യിൽ നിന്ന് കാശ് കൊടുത്ത് ഉപകരണങ്ങൾ അല്ലെങ്കിൽ മരുന്ന് ബാക്കിയുള്ളതെല്ലാം മേടിച്ചു കൊടുക്കേണ്ട ഒരു സ്ഥിതി നിൽക്കുന്നു. ഇതൊരു വശത്ത്. നമ്മൾ എം എൽ എമാർക്കും മന്ത്രിമാർക്കും അല്ലെങ്കിൽ മുൻ മുൻ എം എൽ എമാർക്കും അവരുടെ കുടുംബങ്ങളിലെ അംഗങ്ങൾക്കും ലോകത്തിൻ്റെ എവിടെ പോയി വേണമെങ്കിലും ഇത് നടത്താനായിട്ടുള്ള സംവിധാനം നിലനിൽക്കുന്നു. അത് റീഇംബേഴ്സ് ചെയ്ത് കൊടുക്കുന്നു. അതാ ഞാൻ പറഞ്ഞത്. ഇപ്പോൾ ഏതാണ്ട് രണ്ട് മുതൽ അഞ്ച് അഞ്ച് കോടിയിലധികം രൂപ അപ്പം ഈ കഴിഞ്ഞ ഒരു പത്ത് വർഷത്തിനിടയിൽ വാങ്ങിച്ച ഒട്ടനവധി കേസുകളുണ്ടെന്നാണ് പറയുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കി, നമ്മുടെ നാട്ടിലെ ഒരു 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 ധൂർത്ത്. അതായത് ഈ ഈ സർക്കാരിൻ്റെ പണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജനങ്ങളുടെ നികുതിയായിട്ടും ബാക്കിയുള്ളവരും ജനത്തിൻ്റെ പണമല്ലേ? ആ പണത്തിന് അത് കൈകാര്യം ചെയ്യേണ്ട ആളുകൾ ഉത്തരവാദിത്തമായിട്ട് കൈകാര്യം ചെയ്യാതെ ഈ തരത്തിലാണ് കൈകാര്യം ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ അതിൻ്റെ സ്ഥിതി ഒന്ന് ആലോചിച്ച് നോക്കി, എന്തുമാത്രം ഒരു ധൂർത്താണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനെ നമുക്ക് എങ്ങനെ ന്യായീകരിക്കാനൊക്കും? ആർക്കെങ്കിലും ന്യായീകരിക്കാനൊക്കെ? ഇവർ പറയട്ടെ, അതായത് അമ്പത് ലക്ഷത്തിലധികം പിന്നീട് രൂപ മെഡിക്കൽ റീഇംബേഴ്സ്മെൻറ്റായിട്ട് എത്ര പേർക്ക് കൊടുത്തുകൊണ്ട് അവരുടെ പേര് സഹിതം അവർ പ്രസിദ്ധീകരിക്കണമെന്നാണ് ഞാൻ ആവശ്യപ്പെടുന്നത്. ഇതൊരു ചെറിയ കാര്യമായിട്ട് ഞാൻ കാണുന്നില്ല. ഈ തരത്തിലുള്ള ഒരു കൊള്ള നമുക്കൊരു തരത്തിലും അംഗീകരിക്കാനൊക്കില്ല. അല്ല, നമ്മുടെ ഈ ഇലക്ഷൻ വരെയല്ലേ, ഇലക്ഷൻ്റെ മുമ്പ് അവർ അവതരിപ്പിക്കട്ടെ, ഞങ്ങൾക്ക് ഇത്രയും കാശ് മേടിച്ചവരാണ്, മിടുക്കന്മാരാണ് എന്നുള്ളത് അവർ പറയട്ടെ. ഇതൊരു പകൽക്കൊള്ളയാണ്, ഇതിന് ഒരു ന്യായീകരണമില്ല. ഇവിടെ ഇപ്പോൾ സർക്കാരിൻ്റെ നിത്യനിദാനം ചെലവിന് കടമെടുക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തി നാലില് ഒരു ലക്ഷം കോടി രൂപയാണ് ഒരു വർഷം കടമെടുത്തിരിക്കുന്നത്. അത്രയും മോശമായിട്ടുള്ള ഒരു ധനസ്ഥിതി നിലനിൽക്കുന്ന ഒരു സംസ്ഥാനത്ത് നമ്മുടെ എം എൽ എമാരും മുൻ എം എൽ എമാരും മന്ത്രിമാരും രണ്ട് ലക്ഷം മുതൽ അഞ്ച് ലക്ഷം അല്ലല്ല രണ്ട് കോടി മുതൽ അഞ്ച് കോടി, ലക്ഷമല്ല രണ്ട് കോടി മുതൽ അഞ്ച് കോടി വരെ രൂപയുടെ മെഡിക്കൽ റീഇംബേഴ്സ്മെൻറ്റ് അവർക്കോ അവരുടെ വീട്ടിലെ അംഗങ്ങൾക്കോ വേണ്ടി ചിലവാക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിൻ്റെ സ്ഥിതി എന്താണ്? ഞാൻ ആവശ്യപ്പെടുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്പത് ലക്ഷത്തിലധികം മെഡിക്കൽ റീഇംബേഴ്സ്മെൻറ്റ് മേടിച്ച എല്ലാ ആളുകളുടെ പേരും സർക്കാർ പ്രസിദ്ധീകരിക്കണം. എത്ര തുകയാണ് അവർ മേടിച്ചത് ജനങ്ങളറിയട്ടെ. ഇത് രഹസ്യമായിട്ട് വെച്ച് അവർ രഹസ്യമായിട്ട് വെച്ചുകൊണ്ടിരിക്കേണ്ട ഒരു കാര്യമാണോ? അപ്പോൾ ഇതിനെ നമുക്ക് ഒരു തരത്തിലും അംഗീകരിക്കാൻ കഴിയാത്തൊരു കാര്യമാണ്. അടുത്ത് വേറൊരു തരത്തിലുള്ള ഈ ധനധൂർത്ത് നോക്കൂ, ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ധനധൂർത്ത്. അതായത് നമ്മൾ വികസനത്തിന് വേണ്ടി നമ്മൾ വിദേശ രാജ്യങ്ങളിൽ നമ്മുടെ മന്ത്രിമാരും സംഘവും പോകാറുണ്ട്. അതായത് കഴിഞ്ഞ വർഷ പത്ത് വർഷത്തിനുള്ളിൽ ഏതാണ്ട് മുപ്പത്തഞ്ച് മന്ത്രിമാരടങ്ങുന്ന സംഘം പല വിദേശ രാജ്യങ്ങളിലും ഈ കേരളത്തിന് വികസനം ഉണ്ടാക്കാനായിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടി, അതായത് വിദേശ നിക്ഷേപം കൊണ്ടുവരാനും ബാക്കി അതുപോലുള്ള മറ്റാവശ്യങ്ങൾക്കും അല്ലെങ്കിൽ പിന്നീട് പല നമ്മുടെ നാട്ടിൽ നേട്ടം ഉണ്ടാക്കാമെന്നുള്ള എഗ്രിമെൻ്റ് ഉണ്ടാക്കാനും വേണ്ടി പോയി എന്നാണ് പറയുന്നത്. മുപ്പത്തഞ്ച് മന്ത്രിമാരടങ്ങുന്ന സംഘം, ഒരു മന്ത്രിമാർ പോകുക എന്നുള്ള മന്ത്രി, സെക്രട്ടറി, ഉദ്യോഗസ്ഥന്മാരെന്ന് പറഞ്ഞൊരു വലിയ ടീമാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ കേരളത്തിന് ഭയങ്കര വികസനമാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നതെന്നാണ് പറയുന്നത്. ഈ തരത്തിൽ എവിടെയൊക്കെ ഇവർ പോയിരിക്കുന്നത്? ഇവരൊക്കെ പോയിരിക്കുന്ന രാജ്യങ്ങളിൽ America, U S A, U K, Germany, Netherlands, Cuba, Vietnam, Switzerland, Sweden, Japan, Australia, ഇതുപോലുള്ള വികസന രാജ്യം ധാരാളം ടൂർ പോയി കാണാൻ പറ്റിയ സ്ഥലങ്ങളാണ് പോയിരിക്കുന്നത്. ഏതാണ്ട് എല്ലാ ജി സി സി രാജ്യങ്ങളിലും, ഗൾഫിലുള്ള എല്ലാ ജി സി സി രാജ്യങ്ങളിലും പോയിട്ടുണ്ട്. കാരണം അവിടെ ഗൾഫിൽ നമ്മുടെ മലയാളികൾ ധാരാളമുണ്ട്, അങ്ങനെയൊക്കെ.
പക്ഷേ ഇതിനു വേണ്ടി ഏതാണ്ട് ചിലവാക്കിയിരിക്കുന്നത് ഏതാണ്ട് നൂറ്റി അമ്പത് കോടി രൂപയാണ്. ഒന്ന് ആലോചിച്ച് നോക്കി. എന്നിട്ട് ഇവർ പറയട്ടെ, ഈ വന്ന ഈ പോയ ടീം പറയട്ടെ, ഇവിടെ എന്ത് നേട്ടമാണ് ഞങ്ങൾ ഉണ്ടാക്കിയത്? എന്തെങ്കിലും ഒരു നേട്ടം ഒരു വിദേശ പര്യടനം മൂലം ഉണ്ടാക്കിയതെന്ന് ആരെങ്കിലും ഇവിടെ പറയുന്നുണ്ടോ? എന്ത് നേട്ടം ഉണ്ട്? ഞങ്ങളവിടെ പോയി ചർച്ച ചെയ്തു, ഞങ്ങളവരെ വിളിച്ചു, അവർ വരാൻ പോകുന്നു, മറ്റതാണ് മറിച്ചതാണ് എന്നൊക്കെ പറഞ്ഞിട്ട് കാര്യമില്ല. എന്ത് നേട്ടം ഉണ്ടാക്കി, എന്ത് ഒരു ഒരു കരാറ് അല്ലെങ്കിൽ എന്ത് നമ്മുടെ സംസ്ഥാനത്തിന് നേട്ടം ഉണ്ടാക്കാവുന്നുള്ള എന്തെങ്കിലും നടന്നു? അപ്പോൾ നമ്മളിതിന് കാണേണ്ടത് എന്താണ്? ആ മന്ത്രിമാർ വിദേശത്തേക്ക് ഒരു ടൂർ പോകുന്നു, അതിൻ്റെ ഒരു ഒരു പേര് പറയുന്നു എന്നേ ഉള്ളൂ. ചിലവാക്കിയിരിക്കുന്ന ഏതാണ്ട് നൂറ്റമ്പത് കോടി രൂപയാണ്, ഒന്നും രണ്ട് രൂപയല്ല. അപ്പോൾ ഈ തരത്തിൽ ഇങ്ങനെ ഈ ധനധൂർത്ത് ഒരു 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 പരിധിയില്ലാത്ത രീതിയിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. പിന്നെ വേറൊരു കാര്യം എനിക്ക് തോന്നുന്നത് എന്താണെന്നറിയാം, ഇപ്പോൾ മുമ്പൊക്കെ നമ്മുടെ പിന്നീട് എലക് ഈ ജനപ്രതി പ്രതിനിധികളെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അവരെ വളരെ ത്യാഗം സഹിച്ച് പിന്നീട് ഈ ജനങ്ങളുടെ താല്പര്യത്തിന് വേണ്ടി നിലനിൽക്കുന്ന ഒരു രീതി ഒരു കുറേ മുമ്പുണ്ടായിരുന്നു. ഒരു പത്തോ നാൽപ്പതോ വർഷത്തിനോ പത്തൊമ്പത് വർഷം അല്ലെങ്കിൽ ആ പഴയ കാലത്ത് ഒക്കെ ഉള്ള ജനപ്രതിനിധികൾ ഏത് പാർട്ടി എടുത്തു കഴിഞ്ഞാലും അവരൊക്കെ ഇങ്ങനെ പിന്നീട് കൊള്ള നടത്തി സൂഹിക്കുക എന്നുള്ള ഒരു പരിപാടി ഉണ്ടായിരുന്നില്ല. ഇന്നിപ്പോൾ എന്താണെന്നറിയോ, ഇപ്പോൾ മാറി മാറി വന്നിട്ട് നമ്മുടെ ഈ ജനപ്രതിനിധികളെന്ന് പറഞ്ഞ് ഏതാണ്ട് രാജാവും ഇപ്പോൾ ഭരിക്കുന്ന ആളുകൾ രാജാവും പിന്നീട് പിന്നീട് പ്രഭുക്കന്മാരും എന്നുള്ള നിലയിലേക്ക് എത്തിയിരിക്കുന്നു. ആ ഒരു ആറ്റിറ്റ്യൂഡാണ് ഇവിടെ കാണുന്നത്. രാജാവിന് എന്തും ചെയ്യാൻ, എത്ര രാജാവിന് എത്ര ലക്ഷം രൂപയുടെ എത്ര കോടി രൂപയുടെ ചികിത്സ ചെയ്താൽ ആരും ചോദിക്കാൻ പാടില്ലല്ലോ. അതുപോലെ മന്ത് പിന്നെ രാജാവിൻ്റെ കീഴിലുള്ള ശിങ്കിടികളായിട്ടുള്ള പ്രമാണിമാർ അല്ലെങ്കിൽ പ്രഭുക്കൾക്ക് അവർക്കും എന്തും ചെയ്യാമല്ലോ, ഒന്നും ചോദിക്കാൻ ആരുമില്ലല്ലോ. അപ്പോൾ നമ്മുടെ ഇവിടെ മന്ത്രിമാരും അല്ലെങ്കിൽ നമ്മുടെ എം എൽ എമാരും അവരൊക്കെ കാണുന്നതെന്ന് പറഞ്ഞാൽ ഞങ്ങൾ രാജാക്കന്മാരും അല്ലെങ്കിൽ ഞങ്ങൾ മന്ത്രിമാരും അല്ല ഞങ്ങൾ പ്രഭുക്കന്മാരും എന്നുള്ള ഒരു ഒരു കാഴ്ചപ്പാടിൽ ചിലവാക്കുന്നു. അതുകൂടെ ആരും ചോദിക്കാൻ പറയാനുമില്ല. ഇത് ഇവിടുത്തെ മാധ്യമങ്ങൾക്ക് അറിയാത്ത കാര്യങ്ങളൊന്നുമല്ല, മാധ്യമങ്ങളാരും മിണ്ടില്ല. ഒരു ഏതെങ്കിലും ഒരു മാധ്യമം ഇത്രയും രൂപയാണ് ചിലവാക്കി ഇവിടെ ഈ കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ള കാണുന്നുണ്ടോ? നമ്മുടെ ഇവിടെ പിന്നീട് നമ്മുടെ മന്ത്രിമാർക്ക് സഞ്ചരിക്കാൻ ഏതാണ്ട് വർഷം ഏതാണ്ട് പത്ത് കോടി രൂപയുടെ ഹെലികോപ്റ്ററാണ് നമ്മളിവിടെ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഹെലികോപ്റ്റർ വേണ്ടാന്ന് ഞാൻ പറഞ്ഞില്ല, അത്യാവശ്യത്തിന് വേണം, പക്ഷേ ഏതാണ്ട് പത്ത് കോടി രൂപയുടെ. അപ്പോൾ ഈ ഒരു ജനാധിപത്യ സംവിധാനത്തിൽ പിന്നീട് എലക്റ്റഡ് ആയിട്ടുള്ള ആളുകൾ, സാധാരണ ജനങ്ങളെ എലക്ട് ചെയ്ത് വന്നിരിക്കുന്ന ജനപ്രതിനിധികൾ, ജനങ്ങളെ സേവ ചെയ്യേണ്ടതിന് പകരം അവരെല്ലാം രാജാക്കന്മാരെ പോലെയും പ്രഭുക്കന്മാരെ പോലെയും ആഡംബരവും ധൂർത്തും നടത്തി നമ്മുടെ നാടിനെ നശിപ്പിക്കുന്നു എന്നുള്ള വളരെ മോശമായ വേദനാജനകമായ ഒരിക്കലും അംഗീകരിക്കാത്ത ഒരു രീതി നിലനിൽക്കുന്നു എന്നെനിക്ക് പറയാതിരിക്കാൻ നിവൃത്തിയില്ല.